മീനില്ലാത്തൊരു മീൻകറിയാണ് ഇന്ന് ഞാൻ വെക്കാൻ പോകുന്നത്. ചട്ടി വെച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഒരു നുള്ളു ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അര സ്പൂൺ കടുക് കൂടെ ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്. 2-3 പച്ചമുളക് ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിക്ക് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു പിടി തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. 3 കഷ്ണം കുടംപുളി ഇട്ട് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അരപ്പൊന്ന് തിളയ്ക്കാൻ വേണ്ടി ഒന്ന് മൂടി വയ്ക്കുക. മീനില്ലാത്ത മീൻകറി ഇത് കോവയ്ക്ക കൊണ്ടും വെക്കാറുണ്ട്. ഇപ്പോൾ ഞാനിത് പച്ചക്കായ വെച്ചിട്ടാണ് ഇത് ചെയ്യണത്. അരപ്പ് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കായ മുറിച്ച് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഈ curry നല്ല ടേസ്റ്റാണ്. ഞാൻ ഇതിനു മുമ്പ് വെച്ച് നോക്കിയിട്ടുള്ളതാണ്, കഴിച്ചിട്ടുമുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് വെച്ച് നോക്കണം. ഒന്ന് മൂടി വെക്കാം. കഴിഞ്ഞ ദിവസം നല്ല ഇടി വെട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടായതാണ് കൂണ്. ഇത് നല്ലതാണോ ഇല്ലയോന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. curry വയ്ക്കാൻ നല്ലതായിരിക്കും തോന്നുന്നു. ചെറിയ കൂണാണ്.
ഇത് മഞ്ഞൾപ്പൊടിയിലിട്ട് കഴുകിയെടുത്ത് നന്നായിട്ട് ഫ്രൈ ആക്കി കറി വയ്ക്കാൻ നല്ലതാണ്. കൂണ് മസാലക്കറി ഉണ്ടാക്കാം. കറിയുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വറ്റി വന്നിട്ടുണ്ട്. നമ്മളുടെ കറി റെഡിയായിട്ടുണ്ട്.
ഉലകത്തിൽ ഒരേ ഒരു സ്വർഗം, അമ്മയുണ്ടാക്കിയ വീട്ടിലെ ഭക്ഷണം. Kerala food market, Kerala food market, Kerala food market കനപറ്റ് പുതുക്കാകുന്ന രുചിയും.